കുടുങ്ങി, വലിച്ചോ വലിച്ചോ വലിച്ചോ.
ഇട്ടിട്ടുണ്ട്, ഒന്ന് വാടിയത് ഇട്ടിട്ടുണ്ട്. ഇനി പഞ്ചസാര ഇടാം.
Hello guys, welcome back. Hello guys, welcome back Hi Ri Vlogs.
ഇന്ന് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത് എന്താ എന്ന് വെച്ചാൽ ഞങ്ങളുടെ
Passion fruit ജ്യൂസുമായിട്ടാണ്.
ഞങ്ങളുടെ ബാക്കിലുണ്ടാവും പാഷൻ ഫ്രൂട്ട് വള്ളി. അപ്പൊ ഈ ഒരു കൊക്ക് വെച്ച് അല്ലേ തോട്ടി തോട്ടി വെച്ചിട്ടാണ് നമ്മൾ പറിക്കാൻ പോകുന്നത്.
കൊക്കല്ല, തോട്ടി
എന്നാ അതിന്റെ പഴുത്തതുണ്ടാവും. ഇത് തന്നേക്കെ.
എങ്ങനെത് പൊന്തിച്ച?
രണ്ട് മീ അതിന്റെ തലക്ക് എപ്പോഴാ പൊട്ടുക അറിയില്ലട്ടാ. അല്ല, ഞാനിത് വെക്കേ.
എന്താണ് ആ പഴുത്ത അവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും.
പഴുക്കാത്ത ഫുള്ള് ഞാൻ നോക്കട്ടെ.
ആ അവിടെ അവിടെ ആ തലക്ക് ആ തലക്ക് ആ അതാലേ, ആ അതാണേ.
മറക്കട്ടെ. ആ, എന്റെ കയ്യിൽ
ആരൊക്കെയോ ജാരാ മറ്റേ ഡോക്ടറോ?
ഡോക്ടറല്ലോ. ഇത് പിടിച്ചോ.
ഡി കുടുങ്ങി, വലിച്ചോ വലിച്ചോ വലിച്ചോ.
അന്നെ കൊലച്ചായി ചിഹ്നമാണ് പറയുന്നത്.
തക്കാളി, ഒറിജിനാറ്റഡ് തക്കാളി, പച്ച തക്കാളി. അപ്പൊ കൈസ് നമ്മൾ passion ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇത്രയും ഇത് കിട്ടിയിട്ടുണ്ട്. ഒന്ന് വാടിയതാട്ടോ, കുഴപ്പമില്ല. അപ്പോൾ നാല് passion ഫ്രൂട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഈ JUICE ഉണ്ടാക്കാനുള്ള ചേരുവകൾ നമുക്ക് നോക്കാം. നാല് passion ഫ്രൂട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചത്,
പഞ്ചസാര, ഇനി നമ്മളിത് കലക്കാനുള്ള ജഗ്. പിന്നെ ഇത് നമ്മൾ ഇതിലല്ല കേട്ടോ, മിക്സിയിലല്ല അടിക്കണത്. കാരണം ഒരു ഇതിൽ passion ഫ്രൂട്ട് ഒരിക്കലും മിക്സിയിൽ അടിക്കൂല, അതിൻ്റെ കുരുക്കെ അരഞ്ഞു പോകുമല്ലോ.
passion fruit JUICE,
അപ്പോൾ പിന്നെ
പിന്നെ കത്തി, വിസ്ക്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം passion ഫ്രൂട്ട് എടുക്കുകയാണ്. ഇത് കട്ടിങ് ബോർഡ് വേണം മോളെ.
തന്ന
ഒക്കെ ഞാൻ കാണിച്ചതാ. കത്തി പിടിച്ചിട്ടാ.
എടി അതൊന്ന് കുത്തി കൊടുക്കടി.
അയ്യോ, ഇത്ര പോരെ. ഇതിൽ നമുക്ക് വേണമെങ്കിൽ പ്ലാന്റ് കുറച്ച്
നാല് പഞ്ച എന്താ passion FRUIT നമ്മൾ ജാർക്കിട്ടിട്ടുണ്ട്. ഇനി പഞ്ചസാര ഇടാം. മതിയില്ലേ? മതിയോ? പിന്നെ വെള്ളം ഒഴിച്ചിരുന്നു, എടുക്കാൻ പറ്റില്ല, പറയാൻ മറന്നു. ജസ്റ്റ് ഒന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ചും കൂടി വെള്ളം പാരാം. പാഷൻ ഫ്രൂട്ടിൻ്റെ ഇട്ടിരുന്ന ചണ്ടി ഇതിലുണ്ടാവും. അപ്പോൾ അത് നമുക്ക് ഈ വിസ്ക് വെച്ചിട്ട് തന്നെ മാറ്റാം.
അപ്പൊ ഗൈസ്, നമ്മുടെ JUICE is ready.
അപ്പോൾ ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ഇളക്കണം.
ഇത് ഫസ്റ്റ് ഇളക്കണം കേട്ടോ.
പിന്നെ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റൊക്കെ ഉണ്ട്, പക്ഷേ കുറച്ച് പുളി കൂടുതൽ.
പുളിയും മധുരവും കുറച്ച് കൂടുതലായി പോയി.
അയ്യോ ചേട്ടാ, ഈ പുളി മധുരം എങ്ങനെ കൂടി പോവാ?
പുളി passion FRUIT.
പുളി മധുരം മധുരം ഇല്ല പാഷൻ ഫ്രൂട്ടിൽ, അപ്പൊ എങ്ങനെ പുളി മധുരവും കൂടി പോവാ? അത് പറഞ്ഞോ.
നമ്മൾ അടിച്ചപ്പോ കുറച്ച് മധുരം തോന്നിട്ടില്ലേ. നല്ല പുളി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ നല്ല മധുരം ഉണ്ടായിരുന്നു.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ഷെയർ ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.
അപ്പൊ ഇനി അടുത്ത വീഡിയോയുമായി വരുന്നവർക്ക് എല്ലാവർക്കും ബൈ ബൈ.